Success is not something you can achieve fast, but by slow progress. വിജയിക്കാൻ സാധ്യതയുള്ള ബിസിനസ്സുകൾ മാത്രം തിരഞ്ഞെടുത്ത് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറിയ the Oracle of Omaha എന്നറിയപ്പെടുന്ന വാറൻ ബഫറ്റ്. 1930-ൽ യുഎസിലെ ഒമാഹയിലാണ് അദ്ദേഹം ജനിച്ചത്. ഒമാഹയിലെ തന്നെ ഒരു പബ്ലിക് ലൈബ്രറിയിൽ നിന്നും എടുത്ത 100 Ways to Make $100 എന്ന ബുക്കിന്റെ ഇൻഫ്ലുവൻസിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച ആരംഭിച്ചു. അതിൽ നിന്ന് ലഭിച്ച business ഐഡിയകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പത്രം, chewing gum, Coca Cola bottle, magazines എന്നിവയെല്ലാം അദ്ദേഹം വിൽക്കാൻ തയ്യാറായി. ഇങ്ങനെ ഉണ്ടാക്കിയ പണവുമായി അദ്ദേഹം കൂട്ടുകാരനോടൊത്ത് ഗെയിം കളിക്കുന്ന ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്തു. ഒമാഹയിലെ തിരക്കുള്ളൊരു ബാർബർ ഷോപ്പിൽ അവർ ആ ഗെയിമിംഗ് മെഷീൻ സ്ഥാപിക്കുകയും അത് കളിക്കാൻ വരുന്നവരിൽ നിന്ന് ചെറിയൊരു തുക ഈടാക്കുകയും ചെയ്തു. അതിൽ നിന്ന് ലഭിച്ച പ്രോഫിറ്റിന്റെ ഒരു പേഴ്സൻറ്റേജ് കടയുടമക്ക് നൽകുകയും ചെയ്തു. വൻ വിജയമായിരുന്ന ഈ ഒരു business 3 മാസം കൊണ്ട് തന്നെ മറ്റ് 3 ഗെയിമിംഗ് മെഷീൻ വാങ്ങാനുള്ള വെൽത്ത് അവർക്ക് നേടിക്കൊടുത്തു. അത് മറ്റ് ബാർബർ ഷോപ്പുകളിൽ നിന്ന് സ്ഥാപിച്ച് അവരുടെ business അവർ ഗ്രോ ചെയ്തു. പിന്നീട് 1 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപക്ക് അവർ ആ ഗെയിം വിൽപ്പന ചെയ്തു. പിന്നീട് അദ്ദേഹം തന്റെ കഴിവുകൾ UN stock market predict ചെയ്യാൻ ഉപയോഗിക്കുകയും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് തന്റെ പിതാവിന്റെ ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് കിട്ടിയ ലാഭമായിക്കൊണ്ട് 40 ഏക്കർ ഫാം സ്വന്തമാക്കി. ഇങ്ങനെ അദ്ദേഹം തന്റെ നിക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു വേൾഡ് ഫേമസ് റിച്ചസ്റ്റ് മാൻ ആയിട്ടുള്ള ഒരാളുടെ കഥ തുടങ്ങുന്നത് എത്ര ചെറുപ്പം മുതലാണ്. success എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദിവസം കൊണ്ട് ഉണ്ടായി വരുന്നതല്ല. എക്സ്പീരിയൻസിലൂടെ, ഫെയിലിയേഴ്സിലൂടെ, ഹാർഡ് വർക്കിലൂടെയും സ്മാർട്ട് വർക്കിലൂടെയും ഉണ്ടായി വരുന്ന റിസൾട്ടാണ്.